ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് french Fries റെസിപ്പിയുമായിട്ടാണ്. വീട്ടിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. french ഫ്രൈസ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു 5 പൊട്ടറ്റോ ഇതുപോലെ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സ്റ്റാർച്ച് കുറവുള്ള പൊട്ടറ്റോ വേണം നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, ഒരുമാതിരി കട്ടി ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇത് ആകപ്പാടെ ഒന്നുമില്ലാതെ ആയിപ്പോവും. ഫ്രൈ ചെയ്ത് വരുമ്പോൾ വളരെ ചൊങ്ങിപ്പോയി, ഇതിനകത്ത് വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് അങ്ങ് ചൊങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഇച്ചിരി കനത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ദാ ഞാനിതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം ഇതിൻ്റെ സൈസ്. ദാ ഈ ഒരു വലിപ്പത്തിലും കട്ടിയിലുമാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പൊട്ടറ്റോസ് എല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വളരെ വിലയൊന്നും കൊടുത്ത് നമ്മൾ french ഫ്രൈസ് ഒന്നും വെളിയിൽ നിന്ന് വാങ്ങണ്ട. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു കട്ട് ചെയ്തിട്ട് ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല തണുത്ത വെള്ളത്തിലോട്ട് ഐസ് വാട്ടറിൽ തന്നെ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതിയാവുമേ. പൊട്ടറ്റോസ് എല്ലാം ഞാൻ ആ വെള്ളത്തിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കണേ. ആദ്യം നമ്മൾ ഇത് തണുത്ത വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ സ്റ്റാർച്ച് എല്ലാം ഒന്ന് പോയി കിട്ടാനായിട്ടാണ്. ഒരു 2-3 മിനിറ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നോർമൽ വാട്ടറിൽ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ദാ ഇങ്ങനെ കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊരു കോട്ടൺ ടവലിൽ ഇട്ട് കൊടുക്കാം. ഇതിനകത്തെ വെള്ളം മൊത്തം നമുക്കിതിന്ന് റിമൂവ് ചെയ്ത് കളയണം. നന്നായിട്ടൊന്ന് ഒപ്പിയെടുത്താൽ മതിയാവും. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒപ്പിയെടുത്താലും മതിയാവുമേ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഒപ്പി വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊരു ഉണങ്ങിയ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും ഇല്ലാത്ത പാത്രം വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഇതിട്ട് കൊടുക്കുമ്പോഴേ ഇതാ ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഇതാ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. വെള്ളം കളയണമെന്ന് പറഞ്ഞത് നമ്മളിങ്ങനെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുമ്പോൾ കുഴഞ്ഞങ്ങിരിക്കും, വെള്ളം നന്നായിട്ടങ്ങ് വെള്ളം പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇത് ശരിയായിട്ട് വരത്തില്ലേ. ഇതാ ഇതുപോലെ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, വെള്ളം ഒട്ടും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പൊട്ടറ്റോയിൽ കോൺഫ്ലോർ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നേക്കുന്നത്. കണ്ടോ, ഇതാ ഇതുപോലെ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ കൂടെ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. മൊത്തം 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറിങ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്നും ചേർക്കല്ല്. ഉപ്പ് ചേർത്താൽ ഇതെല്ലാം ഉപ്പ് നന്നായിട്ട് വെള്ളം പിടിച്ച് വരും ഈ കോൺഫ്ലവറും കൂടെ ചേർന്ന് കഴിയുമ്പോഴേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞെടുക്കാനുള്ള ചാൻസ് ഉണ്ടാവും. ലാസ്റ്റിലാണ് നമ്മൾ ഉപ്പ് ചേർക്കുക. ഇനി ഇതാ ഇതുപോലെ കോൺഫ്ലവർ എല്ലാം കണ്ട പൊട്ടറ്റോയിലെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എണ്ണ ഞാൻ നേരത്തെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്തോട്ട് ഈ പൊട്ടറ്റോസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതാ കണ്ടോ, ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് നമ്മുടെ പൊട്ടറ്റോസ് എല്ലാം ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കി എടുത്തില്ലേ. ഇനി നമുക്കിതെല്ലാം ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഫ്ലേവറിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ചാട്ട് മസാല ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണേ. Thank you.